meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Amar വീട്ടിലേക്ക് തിരിച്ചെത്തിയതും നന്ദ അവന്റെ പുറകെ കൂടി. അപ്പൊ ഇവിടുന്ന് കോളേജിലേക്ക് വന്നില്ലല്ലോ, എവിടെ പോയിരുന്നു? നന്ദ ചോദിച്ചു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ, അമർ പറഞ്ഞു. അതാരാ അപ്പുവേട്ടന് ഞങ്ങളറിയാത്തൊരു ഫ്രണ്ട് ഇവിടെ? അർജുൻ ഒന്നറിയാത്ത പോലെ ചോദിച്ചു. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും നിങ്ങളറിയോ? അർജുൻ്റെ ചോദ്യം ഇഷ്ടാവാത്ത പോലെ അമർ ചോദിച്ചുകൊണ്ട് അവനെ മുറിയിലേക്ക് പോയി. അർജുവേട്ടൻ ചോദിച്ച അപ്പുവേട്ടന് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു, നന്ദ പരിഭവത്തോടെ പറഞ്ഞു. ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അർജുൻ പുറത്തേക്ക് പോയി. ഇവർക്ക് രണ്ടുപേർക്ക് ഇത് എന്തു പറ്റിയെന്ന് ചിന്തിച്ചുകൊണ്ട് നന്ദ അമറിൻ്റെ മുറിയിലേക്ക് നടന്നു. നന്ദ ചെല്ലുമ്പോൾ അമർ ഇഷാനിയെ ഓർത്തുകൊണ്ട് കിടക്കയിൽ കിടക്കുകയായിരുന്നു. അപ്പേട്ടാ, നന്ദയുടെ വിളിയേട്ട് അമർ എണീറ്റിരുന്ന് അവളെ നോക്കി. അപ്പേട്ടാ, ഒരു കാര്യം അറിഞ്ഞോ? നമ്മൾ രണ്ടുപേരും അറിയാതെ ഇവിടെ ഒരു കല്യാണാലോചന നടക്കുന്നുണ്ട്, നന്ദ ഒരു നാണത്തോടെ അമറിനോട് പറഞ്ഞു. ആരുടെ കല്യാണ? അമർ താല്പര്യമില്ലാത്ത പോലെ ചോദിച്ചു. മറ്റാരുടെയല്ല, നമ്മളെ രണ്ടുപേരുടെയും, നന്ദ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദ പറയുന്ന കേട്ട് അമർ കട്ടിൽ നിന്ന് എണീറ്റ്, നമ്മുടെ കല്യാണോ? അതും എന്നോടൊരു വാക്ക് ചോദിക്കാതെ? നീ എന്നോട് ചോദിക്കണോ മോനെ? അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടമല്ലേ മോൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ദേവി അങ്ങോട്ട് വന്നു. ദേവിയെ കണ്ടതും നന്ദ അവിടുന്ന് പോവാനായി ഒരുങ്ങി. ദേവി നന്ദയെ പിടിച്ചു നിർത്തി അമറിൻ്റെ അരികിൽ ചേർത്ത് നിർത്തി തൃപ്തിയോടെ നോക്കി നിന്നു. നന്ദ അമറിനെയും ദേവിയെയും നാണത്തോടെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. അമ്മേ, അമ്മ എന്താ പറഞ്ഞ്? എന്താ ചെയ്ത്? അമർ ദേവിയുടെ പ്രവൃത്തി കണ്ട് വിശ്വസിക്കാനാവാതെ ചോദിച്ചു. നിനക്ക് മനസ്സിലായില്ലേ മോനെ, നിന്റെയും നന്ദയുടെയും കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു, ദേവി അമറിന്റെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അമ്മയോട് എനിക്ക് ഇഷാനിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് അമ്മ ഇതിന് കൂട്ടുന്നു അല്ലേ? അമർ ദേവിയുടെ കൈ തട്ടിമാരിക്കൊണ്ട് ചോദിച്ചു. മോനെ, അമ്മ ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തായിട്ട് അമ്മാവനോട് ഇതേ ചെയ്യാനുള്ളൂ. മോനിതിനെ സമ്മതിക്കണം. ഇനി അമ്മാവനെ വേദനിപ്പിക്കാൻ വയ്യ. നന്ദക്കാണെ മോനെ ജീവന, അവളെ വേദനിപ്പിച്ചിട്ട് വേണോ നിനക്ക് ഇഷാനിയെ കല്യാണം കഴിക്കാൻ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ഇഷ്ടം നടക്കില്ല, ദേവി കിതച്ചുകൊണ്ട് പറഞ്ഞു. ആ, അമ്മയ്ക്ക് അമ്മ സ്നേഹിച്ച ആളെ കിട്ടിയല്ലോ അല്ലേ? ഇനിയിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് അമ്മയ്ക്ക് അമ്മയുടെ ഏട്ടനുള്ള സ്നേഹം വേലങ്ങ തടി ആവുകയാണെങ്കിൽ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. എനിക്കും ആഗ്രഹമുണ്ട് ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയോടൊത്ത് ജീവിക്കണമെന്ന്. നന്ദ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ നൂറിരട്ടി ഞാൻ എൻ്റെ ഇഷാനിയെ സ്നേഹിക്കുന്നുണ്ട്. തിരിച്ചവൾ എന്നെയും. ആ സ്നേഹം ഞാൻ വേണ്ടാന്ന് വെക്കുന്നത് അമ്മ കരുതണ്ട. നിനക്കപ്പം ഇത്രയും നാൾ നോക്കി വളർത്തിയ എന്നേക്കാൾ വലുത് ആ കുരുത്തം കെട്ട പെണ്ണാണല്ലേ? ദേവി ദേഷ്യത്തോടെ ചോദിച്ചു. അച്ഛനില്ലാതെ അമ്മയെ നോക്കി വളർത്തിയ അമ്മാവനേക്കാളും അമ്മമ്മയേക്കാളും വലുത് ഇന്നലെ കണ്ട എൻ്റെ അച്ഛനായിരുന്നില്ലേ അമ്മക്ക്? അപ്പ അമ്മയുടെ മോനായി ഞാനും അങ്ങനെ തന്നെ ആവില്ലേ? എന്നെ ഉപദേശിക്കാനുള്ള യോഗ്യത ഈ കാര്യത്തിൽ അമ്മക്കില്ല. ഇനിയിപ്പോൾ എന്ത് യോഗ്യതയുണ്ടായാലും ഈ അമർനാഥിൽ നിന്ന് ഇഷാനിയെ അടർത്തി മാറ്റാൻ അമ്മയല്ല ഈ ലോകം മുഴുവൻ വിചാരിച്ചിട്ടും കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അമർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അർജുൻ രാവിലെ തന്നെ എണീറ്റ് അമറിൻ്റെ റൂമിലേക്ക് പോയി. അമർ മൊബൈൽ ചാർജിലിട്ട് ജോഗിങ്ങിന് പോയിരിക്കുകയായിരുന്നു. തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ചെന്ന് അമറിൻ്റെ ഫോൺ എടുത്തുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. മൊബൈൽ ലോക്കായതിനാൽ അർജുൻ ആദ്യം തന്നെ പാസ്വേഡ് പരീക്ഷിച്ചത് ഇഷാനി എന്നായിരുന്നു.
ഫോൺ ലോക്ക് ഓപ്പൺ ആവുകയും ചെയ്തപ്പോൾ അർജുൻ്റെ മുഖത്ത് വിജയഭാവം തെളിഞ്ഞു. അർജുൻ ഇഷാനിയുടെ നമ്പറിലേക്ക്, ഇന്ന് വരുമ്പോൾ സാരി ഉടുക്കണം, ഞാൻ ലാസ്റ്റ് ഫ്ലോറിൽ ഒഴിഞ്ഞ ക്ലാസ് മുറിയിൽ നിന്നെ കാത്തിരിപ്പുണ്ടാവും, വേഗം വന്നേക്കണേ എന്ന് മെസ്സേജ് ചെയ്തു. അപ്പോൾ തന്നെ അവിടെ റിപ്ലൈ ചെയ്തു, എൻ്റെ അമറിനെ കാണാൻ വേണ്ടി ഞാനിന്ന് നീ പറഞ്ഞ ബ്ലൂ കളർ സാരി എടുത്ത് വരും. അത് കണ്ടപ്പോൾ അർജുന് മറ്റൊരു ഐഡിയ തോന്നി. അവളൊരു മെസ്സേജ് കൂടി അയച്ചു. ഇഷാനി, ബ്ലൂ വേണ്ട, റെഡ് മതി. എൻ്റെ ബ്ലൂ കളർ ഷർട്ടിൻ്റെ ബട്ടൺ പോയി, സോ റെഡ് മതി. ഓക്കെ ഓക്കെ എന്ന ഇഷാനിയുടെ റിപ്ലൈയും വന്നു. അർജുൻ സംതൃപ്തിയോടെ ഇഷാനിയുടെ നമ്പർ അമറിൻ്റെ ഫോണിൽ നിന്നും ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവളുടെ നമ്പർ ഡിലീറ്റ് ചെയ്തു. അർജുൻ്റെ പുതിയ നമ്പർ ഇഷാനിയുടെ പേരിൽ സേവ് ചെയ്തുകൊണ്ട് അമറിൻ്റെ ഫോൺ അവൻ്റെ റൂമിൽ തന്നെ കൊണ്ടുപോയി വെച്ചു. അമർ ജോയിൻ കഴിഞ്ഞു വന്നു ഫോൺ എടുത്തുകൊണ്ട് ഇഷാനിക്ക് മെസ്സേജ് അയച്ചു. അർജുൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു. ഇഷാനി ടൈപ്പ് ചെയ്യുമ്പോൾ അർജുൻ അതിന് റീപ്ലൈ കൊടുത്തു. ഇനി കോളേജിൽ വെച്ച് കാണാമെന്ന് ലാസ്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ട് അടുത്ത നാടകം കളിക്കാൻ വേണ്ടി അർജുൻ ബാൽക്കണിയിലേക്ക് നടന്നു. അമർ അന്നേരം വർക്കൗട്ട് ചെയ്യാൻ വരുമെന്ന് അർജുൻ അറിയാമായിരുന്നു. അമർ വരുന്ന കണ്ടതും അർജുൻ മൊബൈൽ എടുത്ത് അമറിനെ കാണിക്കാനായി സംസാരിക്കാൻ തുടങ്ങി. ഇഷാനി മോളെ, നിന്നെ ഒന്ന് കാണാൻ പോലും എനിക്കിപ്പോൾ പറ്റുന്നില്ലല്ലോ. നിന്റെ പ്രണയനാടകം വിശ്വസിച്ചുകൊണ്ട് അമർ നിന്റെ പിന്നാലെ കൂടിയിരിക്കല്ലേ? അർജുൻ ചിരിച്ചുകൊണ്ട് ശബ്ദം താഴ്ത്തി പറയുന്ന കേട്ടപ്പോൾ അമർ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഇഷാനി തന്നോട് സംസാരിക്കുന്നുണ്ടെന്ന് അമറിന് തോന്നാൻ വേണ്ടി അവളുടെ മറുപടിക്കായി അർജുൻ അല്പനേരം മൗനമായി നിന്നു. അതിനുശേഷം പറയാൻ തുടങ്ങി. നിന്നോടുള്ള ദേഷ്യം കാരണം നന്ദ നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു ഐഡിയ നിന്റെ തലയിലുദിച്ച്. അമറിൽ നിന്നും നിന്നെ അകറ്റി നന്ദക്ക് കൊടുക്കുമ്പോൾ അവൾക്ക് എന്നോടുള്ള സ്നേഹം കൂടും. പിന്നെ അമറിൻ്റെ ജീവിതത്തിലേക്ക് നീ വരാതിരിക്കാൻ വേണ്ടി നിന്നെ ഞാൻ പ്രണയിച്ച് വിവാഹം കഴിച്ച് നന്ദയുടെ ജീവിതം സേഫാക്കാന്ന് പറയുമ്പോൾ നന്ദ എൻ്റെ വഴിക്ക് വരും. പിന്നെ നമ്മൾ ഹാപ്പി ആയില്ലേ മോളെ? അർജുൻ അമറിനെ ശ്രദ്ധിക്കാതെ പറഞ്ഞുകൊണ്ട് ഇഷാനിയുടെ മറുപടി കേൾക്കുന്ന പോലെ ചിരിച്ചുകൊണ്ട് മൂളി നിന്നു. എൻ്റെ ഇഷാനി, നീ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നീ ക്യാൻറ്റീനിൽ നിന്ന് അമറിനോട് അർജുനെയാണ് നിനക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ? എന്നിട്ടും അതൊന്നും വിശ്വസിക്കാൻ നിന്റെ പുറകെ വന്ന അവനല്ലേ? അർജുൻ പറഞ്ഞു. അർജുൻ്റെ വാക്കുകൾ അമറിൻ്റെ നെഞ്ചിൽ കുത്തിക്കയറി. ശരിയാണ്, ഇഷാനി തന്നോട് പറഞ്ഞിട്ടുണ്ട് അർജുനെയാണ് അവൾക്ക് ഇഷ്ടമെന്ന്. അമർ ഓർത്തു. മോളെ, ഇന്ന് റെഡ് കളർ സാരി ഉടുക്കാൻ മറക്കല്ലേ? അമറിനോട് എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ മതി. നിന്നോടുള്ള സ്നേഹം കാരണം അവനതെല്ലാം വിശ്വസിച്ചോളും. എന്തായാലും ഈ നാടകം അധികം നാൾ വേണ്ട. അമറിൻ്റെയും നന്ദയുടെയും വിവാഹം വീട്ടിൽ തീരുമാനിച്ചു കഴിഞ്ഞു. വേഗം വന്നേക്കണ മോളെ, ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ അമറിൻ്റെ നെഞ്ചകം പിടഞ്ഞു. ഷാനി, ഞാൻ ഈ കേട്ടെല്ലാം സത്യമാണോ? അമർ മനസ്സിൽ ചോദിച്ചുകൊണ്ട് ഇഷാനിയെ ഫോൺ ചെയ്യാനായി റൂമിലേക്ക് നടന്നു. പിന്നെ ഇപ്പോൾ വിളിക്കേണ്ട, നേരിൽ ചോദിക്കാൻ കരുതി കോളേജിൽ പോകാൻ വേണ്ടി പുറപ്പെടാൻ തുടങ്ങി. കോളേജിലേക്ക് പോകാൻ ഇഷാനി റെഡ് കളർ സാരി എടുത്തു. നെറ്റിയിൽ കുങ്കുമപ്പൊട്ട് തൊട്ട് ചന്ദനക്കുറി വരച്ചു. പൂച്ചക്കണ്ണുകളിൽ മഷി എഴുതി. മുടി സൈഡിലോട്ട് ചീകി വിടർത്തിയിട്ടു. കഴുത്തിലും കയ്യിലും കാതിലും സാരിക്ക് മാച്ചായ ഫാൻസി മാലയും വളയും കമ്മലിയിട്ടുകൊണ്ട് നന്നായി അണിഞ്ഞൊരുങ്ങി.
സുന്ദരിയായി കണ്ണാടിയിൽ നോക്കി തൃപ്തിയോടെ ചിരിച്ചു. എന്താണ് എൻ്റെ ആറ്റുകാലമേ ഞാൻ ഈ കാണുന്നത്? എന്നെ മരം കയറി തന്നെയാണോ ഇത്? പ്രണയത്തിൻ്റെ ഒരു പവറേ ഒന്ന് വേറെ തന്നെയാ. ഹോ, വാതിൽക്കൽ നിന്നുകൊണ്ട് കാവ്യ ഇഷാനിയോട് പറഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്. ഇഷാനി കാവ്യയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അല്ല, കാമുകിന്റെ കാമുകൻ പറഞ്ഞ ബ്ലൂ സാരി മാറ്റി റെഡാക്കിയത്? കാവ്യ ചോദിച്ചു. ബ്ലൂ ഷർട്ടിന്റെ ബട്ടൺ പൊട്ടിയപ്പോൾ ഞങ്ങൾ റെഡാക്കി. ഇഷാനി അതും പറഞ്ഞ് കോളേജിൽ പോകാൻ താഴേക്കിറങ്ങി. കാവ്യയുടെ പുറകെ ചെന്നു. കോളേജിലേക്ക് എത്തും വരെ ഇഷാനിയുടെ മനസ്സ് നിറയെ അമറായിരുന്നു. കോളേജിലെത്തിയതും ഇഷാനി കാവ്യയോട് ക്ലാസ്സിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ഫ്ലോറിൽ ഒഴിഞ്ഞ ക്ലാസ് മുറിയിലേക്ക് നടക്കാൻ തുടങ്ങി. സാരി ഉടുത്തു വരുന്ന ഇഷാനിയെ പെൺകുട്ടികളെല്ലാവരും അസൂയയോടെ നോക്കി നിന്നു. ഇത്രയും ഭംഗിയുണ്ടായിരുന്നു ഇഷാനിക്കെന്ന് പലരും പരസ്പരം ചോദിച്ചു. ആൺകുട്ടികളെല്ലാം കണ്ണിമ വെട്ടാതെ ഇഷാനിയെ നോക്കി നിന്നു. പക്ഷേ ഇഷാനി ആരെയും ശ്രദ്ധിക്കാതെ അമറിനെ കാണാൻ വേണ്ടി കൊതിയോടെ നടന്നു. ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറിയുടെ മുമ്പിലെത്തിയതും ഇഷാനി അല്പനേരം ഡോറ് തുറക്കണോ വേണ്ടോ എന്ന് ഓർത്തുകൊണ്ട് നിന്നു. എന്നിട്ട് പതിയെ ഡോറ് തള്ളിയതും ഒരു ബലൂൺ അവളുടെ നേരെ വന്നു. അവൾ ആ ബലൂൺ കയ്യിലെടുത്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവളെ അകത്തേക്ക് വന്നാലും എന്ന് അതിലെഴുതിയത് വായിച്ച് ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറിയതും മറ്റൊരു ബലൂൺ അവൾക്ക് നേരെ വന്നു. കയ്യിലുള്ള ബലൂൺ താഴെയിട്ടുകൊണ്ട് അവൾ അടുത്ത ബലൂൺ എടുത്തു. അതിൽ I love you Ishani എന്ന് എഴുതിയത് വായിക്കുമ്പോൾ അവളുടെ പിന്നിലെ ഡോറടഞ്ഞു. അമറാവുമെന്ന് കരുതി ഇഷാനി തിരിഞ്ഞു നോക്കിയതും മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ട് അവൾ ദേഷ്യത്തോടെ നോക്കി. അർജുൻ, വാതിലുറക്ക്, ഇഷാനി ദേഷ്യത്തോടെ പറഞ്ഞു. വാതിലൊക്കെ തുറക്കാം, പക്ഷെ ഒരു 10 മിനിറ്റ് നീ ഒന്ന് വെയിറ്റ് ചെയ്യടി, അർജുൻ പറഞ്ഞു. ഒരു നിമിഷം പോലും ഞാൻ വെയിറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി വാതിൽ നേരെ ചെന്നു അർജുൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വിടണം എൻ്റെ കൈ, ഇഷാനി ദേഷ്യത്തോടെ അർജുനോട് പറഞ്ഞു. ഞാൻ വിടാം, അതിനുമുമ്പ് ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഇഷാനിയുടെ കുങ്കുമപ്പൊട്ടിൽ വിരൽ വെച്ചുകൊണ്ട് പൊട്ടൽപ്പം പരത്തി കയ്യിലായ കുങ്കുമം അവന്റെ കവിളിൽ തേച്ചു. നീ എന്താ അർജുൻ ഈ ചെയ്യുന്നത്? മറ്റെന്തോ നീ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിനക്കപ്പം മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഇഷാനിയെ പിടിച്ച് അവനിലേക്ക് ചേർത്തിർത്തിയതും ക്ലാസ് മുറിയുടെ വാതിൽ തുറന്ന് ഒരുമിച്ചായിരുന്നു. അർജുനിൽ നിന്നും കുതിറി മാറിക്കൊണ്ട് ഇഷാനി വാതിൽക്കിലേക്ക് നോക്കിയതും ദേഷ്യത്തോട് അവൾ നോക്കി നിൽക്കുന്ന അമറിനെ കണ്ട് അവൾ ഞെട്ടിത്തരിച്ച് നിന്നു. അമർ എന്ന് വിളിച്ചുകൊണ്ട് ഇഷാനി പറയാമെന്ന് അമർ വലത് കൈയുയർത്തി തടഞ്ഞു. ഇഷാനി നിസ്സഹായായി നിന്നു. ഇഷാനിയെ തുറിച്ചു നോക്കിക്കൊണ്ട് അമർ അർജുനെ നോക്കി. അമറിന്റെ പിന്നിൽ നിന്നും അളകനന്ദ വന്ന് അർജുന്റെ അടുത്തേക്ക് ചെന്നു. എന്തേട്ടാ ഈ കാണുന്നത്? ഏട്ടൻ ഇവളും തമ്മിൽ എന്താ ബന്ധം? നന്ദ ചോദിച്ചു. നന്ദ, ഞാനും ഇഷാനിയും തമ്മിൽ ഇഷ്ടത്തില്ല. നിന്നോട് പറഞ്ഞാൽ നിനക്ക് ഇഷ്ടാവില്ലെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്ന മോളെ. അർജുൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറത്ത് ദയനീയ ഭാവത്തോടെ പറഞ്ഞു. ഏട്ടന്റെ സ്നേഹിക്ക ഈ കുരുത്തം കിട്ടവളല്ല വേറെ ആരും കിട്ടിയില്ലേ? ആണുങ്ങളെ വലവീശി പിടിക്കാൻ നടക്കിയവള്. ഇഷാനിയെ പുച്ഛത്തോടെ നോക്കി നന്ദ പറഞ്ഞു. സ്റ്റോപ്പിൽ നന്ദ, ഞാൻ ആരെയും വലവീശി പിടിച്ചിട്ടില്ല. നിന്റെ ഏട്ടനോട് എനിക്ക് വെറുപ്പാ.
ഇഷാനി ദേഷ്യത്തോടെ പറഞ്ഞു. ഇഷാനി, എന്ത് നീ പറയുന്നത്? എന്തായാലും നന്ദി അപ്പൂട്ടനെ അറിഞ്ഞു. ഇനി നമ്മുടെ നാടകം അവസാനിപ്പിക്കാം. ഇവരുടെ വിവാഹത്തിന് കൂടെ നമ്മുടെ നടത്താൻ ഇവർ നമ്മളെ സഹായിക്കാതിരിക്കില്ല. അപ്പേട്ടാ, വീട്ടിൽ ഞങ്ങളുടെ കാര്യം അവതരിപ്പിക്കണം. അമർ നോക്കി അർജുൻ യാചനയോടെ പറഞ്ഞു. നിങ്ങളുടെ കാര്യം ഞാൻ സംസാരിച്ചെല്ലാം ശരിയാക്കി തരാം. ബട്ട് നീ എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകണം. നീ സ്നേഹിക്കുന്ന പെണ്ണിനെ എന്തിനാടാ എന്നെ സ്നേഹിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത്? അമർ കനത്ത സ്വരത്തോടെ ചോദിച്ചു. എന്താ അപ്പേട്ടൻ പറഞ്ഞ്? ഇവൾ അപ്പേട്ടനെ സ്നേഹിച്ചുവെന്നോ? എൻ്റെ അപ്പേട്ടനെ സ്നേഹിക്കാൻ നീ മെനക്കെടണ്ട. ഈ അമർനാഥേ അളകനന്ദയുടേതാ. നീ എത്ര കയ്യും കലാശം കാണിച്ചാലും അപ്പേട്ടൻ നിനക്ക് കിട്ടില്ലടി. അർജുൻ മറുപടി പറയും മുമ്പേ നന്ദ ഇടയിൽ കയറി ഇഷാനിയെ നോക്കി പറഞ്ഞു. ഇഷാനി ഒന്നും മിണ്ടാതെ അമറിനെ മാത്രം നോക്കി നിറകണ്ണുകളോടെ നിന്നു. നന്ദ, അല്പനേരൊന്നും മിണ്ടാണ്ടിരിക്കുക. അർജുൻ എൻ്റെ ചോദ്യത്തിന് മറുപടി നൽകട്ടെ, അമർ കനത്ത സ്വരത്തിൽ പറഞ്ഞു. അപ്പേട്ടാ, അത് പിന്നെ ഞങ്ങളുടെ സ്നേഹം നന്ദ അംഗീകരിക്കാൻ ഇതേ ഒരു മാർഗമുണ്ടായിരുന്നുള്ളൂ. ഇഷാനിൽ നിന്നും അപ്പേട്ടൻ ഞാൻ നന്ദ കൊടുക്കുമ്പോൾ എൻ്റെ ഇഷ്ടം അവൾ അംഗീകരിക്കുമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് ഞാൻ. അർജുൻ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത്? അപ്പേട്ടനൊപ്പം ഇവൾ ഇഷ്ടമായിരുന്നോ? ഇഷാനി അപ്പേട്ടനെ സ്നേഹിച്ചപ്പോൾ തിരിച്ച് ഇവൾ അപ്പേട്ടനെ സ്നേഹിച്ചിരുന്നോ? നന്ദ അമറിന് നേരെ വന്നോട് ചോദിച്ചു. നന്ദ, നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇപ്പം കിട്ടും, ക്ഷമയോടെ നിൽക്ക്. അമർ നന്ദയോട് പറഞ്ഞുകൊണ്ട് അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പേട്ടൻ ഞങ്ങളോട് ക്ഷമിക്കണം. ഇഷാനി ഇഷ്ടമാണെന്ന് അഭിനയിച്ചതാണ്. എൻ്റെ ഇഷാനി എനിക്ക് വിട്ടുതരണം, പ്ലീസ്. അർജുൻ അമറിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഞാൻ ക്ഷമിക്കാം. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്നെ ഇഷാനിയിൽ നിന്ന് നന്ദ കൊടുക്കുന്ന കാര്യം നീ പറഞ്ഞല്ലോ, അതെനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല അർജുൻ, അമർ പറഞ്ഞു. അപ്പോൾ ഏട്ടാ, നന്ദയുടെ ഏട്ടനെ കല്യാണം ഉറപ്പിച്ചല്ലോ. ഇഷാനി ചതിക്കുകയാണെന്ന് ഏട്ടനെ ബോധ്യപ്പെടുകയും ചെയ്തു. ചതിച്ച പെണ്ണിനോർത്ത് ജീവിതം കളയാതെ ജീവനെ പോലെ സ്നേഹിക്കുന്ന പെണ്ണൊത്ത് ജീവിക്കല്ലേ വേണ്ടത്, അർജുൻ പറഞ്ഞു. അത് നീ പറഞ്ഞ 100% ശരിയാ അർജുൻ. ജീവനെ പോലെ സ്നേഹിക്കുന്ന പെണ്ണുമൊത്ത് തന്നെ ജീവിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇവിടെ വച്ച് ഞാനൊരു തീരുമാനം എടുക്കുകയാണ്. മറ്റൊന്നും ശ്രദ്ധിക്കാതെ തനിക്കെതിരെ പറഞ്ഞ നുണകൾ ചെവിക്കൊള്ളാതെ നിറകണ്ണുകളുമായി അമറിനെ തന്നെ നോക്കിയിരിക്കുന്ന ഇഷാനിക്ക് അഭിമുഖം വന്നിരുന്നുകൊണ്ട് അമർ പറഞ്ഞു. അമർ പറയുന്ന എന്താണെന്നറിയാൻ അർജുനും അളകനന്ദയും ആകാംക്ഷയോടെ നിന്നു. അർജുന്റെ നുണക്കഥകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അമർ ഇഷാനിയെ അവന്റെ നെഞ്ചിലോട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അർജുനെയും നന്ദയെയും നോക്കി പറഞ്ഞു. എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നതേ ഈ കുരുത്തം കെട്ട പെണ്ണാ. ഞാനും അവളെ സ്നേഹിച്ചു പോയി. ഇനി മോനെ അർജുൻ, നീയല്ല ഈ ലോകം മുഴുവൻ പറഞ്ഞാലും എൻ്റെ പെണ്ണിൻ്റെ ഒരു മുടിയിഴയെപ്പോലും ഞാൻ സംശയിക്കില്ല. അമർനാഥിൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണേ ഉള്ളൂ, അത് ഇവളാ, എൻ്റെ ഇഷാനി. അമറിൻ്റെ വാക്കുകൾ ഇഷാനിയുടെ കാതിൽ തേന്മഴ പോലെ വന്ന് പതിച്ചു. നിറക്കണ്ണുകളോടെ നിന്നിരുന്ന ഇഷാനി അമറിൻ്റെ നെഞ്ചിൽ കിടന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അയ്യേ, എൻ്റെ കാന്താരി കരയാണോ? പേടിച്ചു പോയി എൻ്റെ മരം കയറി. ഞാൻ ചുമ്മാ ഒരു നമ്പരിറക്കിയില്ലടി മോളെ. ഇഷാനിയുടെ മുഖം കൈകളിലെടുത്ത് അവളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണീർ തുടച്ചുകൊണ്ട് അമർ പറഞ്ഞു.
ഇഷാനിക്ക് സങ്കടവും സന്തോഷവും കൊണ്ട് വാക്കുകൾ കിട്ടാതെ അവൾ അമറിന്റെ നെഞ്ചിലേക്ക് വീണ്ടും ചാഞ്ഞു. അമറിന്റെയും ഇഷാനിയുടെയും സ്നേഹം കണ്ട് കലി പൂണ്ടുകൊണ്ട് നന്ദ വന്ന് ഇഷാനി അമറിൽ നിന്നും മാറിക്കടി അഴിഞ്ഞാട്ടക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു മാറ്റാൻ നോക്കിയതും അമറിന്റെ കൈ വന്ന് നന്ദയുടെ കവിളിൽ പതിഞ്ഞു. നീ നേരത്തെ ഇവളെ കുരുത്തം കെട്ടവളെന്ന് വിളിച്ചപ്പോ ഞാൻ മിണ്ടാ നിന്നു. അത് ഇവളുടെ കയ്യിലൽപ്പം കുരുത്തക്കേട് ഉള്ളതുകൊണ്ടാ. പക്ഷേ ഇപ്പൊ നീ വിളിച്ചു കേട്ട് മിണ്ടാ നിന്നാ ഞാനിവളെ സ്നേഹിക്കുന്നവനാണെന്ന് പറഞ്ഞടക്കുന്ന വെറുതെ ആവും. എൻ്റെ പെണ്ണിനെ ഇനി മേലാൽ നീയോ നിന്റെ ഏട്ടനോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ഈ അമർനാഥ് ആരാണെന്നോ നിങ്ങൾ രണ്ടും ശരിക്കറിയും. നീ എൻ്റെ പെങ്ങളടിച്ചു അല്ലേ? നിനക്ക് ഇഷാനിയാണ് ഇഷ്ടമെങ്കിൽ എന്തിനാടാ ഇവളെ സ്നേഹം നടിച്ച് പറ്റിച്ചത്? അമറിന്റെ വാക്കുകൾ കേട്ട് അടികിട്ടിയ കവിളിൽ കൈവച്ച് നിന്ന് കരയുന്ന നന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അർജുൻ പകേരുന്ന കണ്ണുകളോടെ ചോദിച്ചു. ഞാൻ നന്ദയെ മറ്റൊരർത്ഥത്തിലും കണ്ടിട്ടില്ല. പ്രണയം നടിച്ച് അവളെ മോഹിപ്പിച്ചിട്ടുമില്ല. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നന്ദ പറയട്ടെ. നന്ദ ഒന്നും മിണ്ടാതെ ഒരേ നിൽപ്പ് തന്നെ നിന്നു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ പറഞ്ഞു, നിങ്ങളെന്നെ മോഹിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞാൻ മോഹിച്ചു പോയി. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരിക്കും വിട്ടുകൊടുക്കത്തില്ല. നിങ്ങൾ എൻ്റെയാ. അമ്മാവൻ്റെ മോള എന്നേക്കാൾ വലുതാണ് അപ്പേട്ട ഇന്നലെ കണ്ട ഇവള്. ഞാൻ ഇന്നലെ കണ്ട പെണ്ണല്ല ഇഷാനി. ഞാനിവിടെ വന്നതന്നെ ഇവൾക്ക് വേണ്ടിയാ. നിങ്ങളൊക്കെ കാണും മുമ്പേ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ പെണ്ണാ ഇവള്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിക്കില്ല നിങ്ങൾ ഒന്നാവാൻ. എൻ്റെ നന്ദയെ വേദനിപ്പിച്ച് നിനക്ക് ഇവനോടൊത്ത് സുഖിച്ച് ജീവിക്കണം അല്ലേടി? അർജുൻ ചോദിച്ചു. നിന്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ എനിക്കറിയാഞ്ഞിട്ടല്ല അർജുൻ. ആണൊരുത്തൻ ചേർത്ത് പിടിച്ചോണ്ട് എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് അവൻ പറയുന്നല്ലേ? ഈശാനി അമറിൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു. നീ വല്ലാതെ നെകളിക്കണ്ട, നീ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോടി മൂദേവി. അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞു. അമറിന്റെ കൈ അർജുന്റെ മുഖത്ത് പതിച്ചു. വേണ്ട വേണ്ടാന്ന് വെച്ചാ അവന് കിട്ടിയേ പറ്റൂന്ന് വെച്ചാ എന്താ ചെയ്യാ? പിന്നെ മോനെ അർജുൻ, എൻ്റെ പെണ്ണിൻ്റെ നെറ്റിലെ കുങ്കുമം പരത്താനും ചാർത്താനുള്ള അവകാശം എനിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ നീ നിന്റെ പെണ്ണിൻ്റെ കുങ്കുമം പരത്തി അതിനോങ്ങി വെച്ചിരുന്നാ ഇപ്പൊ നീ ചോദിച്ചു വാങ്ങിയ അടി. ഇഷാനിയുടെ നെറ്റിലെ കുങ്കുമം ശരിയാക്കിക്കൊണ്ട് അമർ പറഞ്ഞു. അമറും ഇഷാനിയും ചേർന്ന് നിൽക്കുന്നു. അമറിന് ഇഷാനിയോടുള്ള സ്നേഹം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടും അളകനന്ദ അവിടെ നിൽക്കാതെ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. അർജുൻ അമറിനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ പുറകെ പോയി. ഞാനെത്ര പേടിച്ചു പോയിന്നറിയോ? ഇഷാനി അമറിൻ്റെ കയ്യിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് സാറില്ലടോ, ഇപ്പൊ എന്റെ മോളുടെ പേടിയെല്ലാം മാറിയില്ലേ? ഇഷാനിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് അമർ ചോദിച്ചു. അതൊക്കെ മാറി. എന്നാൽ അമറിന് എങ്ങനെ മനസ്സിലായി അർജുൻ്റെ ട്രാപ്പ്? ഈശാനി ആകാംക്ഷയോടെ ചോദിച്ചു.
അർജുൻ നിന്നോട് ഫോൺ ചെയ്യുന്ന പോലെ നാടകൻ്റെ മുമ്പിൽ കളിച്ചിരുന്നു. അപ്പം അത് നാടകമാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. നിന്നോട് ആ കാര്യം ചോദിക്കാനായി നിന്റെ ഫോണിലേക്ക് വിളിക്കാൻ വേണ്ടി നോക്കിയതാ. പിന്നെ തോന്നി നേരിൽ ചോദിക്കാമെന്ന്. അപ്പോഴാ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. എൻ്റെ മൊബൈലിൽ നിൻ്റെ പേര് ഫുൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് ഞാൻ സേവ് ചെയ്തിരുന്നത്. അത് മാറി സാധാരണ പോലെ ഫസ്റ്റ് ലെറ്റർ മാത്രമേ ക്യാപിറ്റൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്തോ ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ നമ്പർ ചെക്ക് ചെയ്തു. നിൻ്റെ നമ്പർ എനിക്ക് ബൈ ഹാർട്ടാണെന്ന് ആ പൊട്ടൻ അർജുൻ അറിയില്ലല്ലോ. അങ്ങനെയാ എവിടെ ഒരു ചതി നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത്. നിന്നെ കാണാൻ വേണ്ടി വേഗം ഇങ്ങോട്ട് വന്നു. അപ്പോഴാ കാവ്യയെ കണ്ടതും നീ മുകളിലെ ക്ലാസ് മുറിയിലേക്ക് പോയിട്ടുണ്ടെന്നും അവൾ പറഞ്ഞത്. അമർ ഒരുപക്ഷെ ഫോണിൻ്റെ പേരിൻ്റെ ഡിഫറൻസ് അമർ കണ്ടില്ലായിരുന്നെങ്കിൽ എന്നെ സംശയിച്ചിരുന്നോ? ഇഷാനി വിഷമത്തോടെ ചോദിച്ചു. ഇഷാനി, ഇന്നലെ എന്നോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ പറഞ്ഞ കാര്യം ദേ എൻ്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു കാര്യം കേട്ടയുടനെ ചാടിക്കയറി ഞാനൊന്നും ചെയ്യാറില്ല. നിന്നോട് നേരി ചോദിക്കാൻ വേണ്ടിയാ ഞാൻ വന്നു തന്നെ, അല്ലാതെ നിന്നെ സംശയിച്ചിട്ടല്ല. അമർ ഇഷാനിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇഷാനി അമറിൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ്റെ കവിളിൽ ചുണ്ടമർത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.